ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കുറച്ച് പപ്പികളും പിന്നെ പേർഷ്യൻ കാറ്റ്സ് ഒക്കെ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. നമ്മളെല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്തും സെയിലിനായിട്ട് പെറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സ്ക്രീനിലേക്ക് കാണുന്നതാണ് നമ്മളെ വാട്സപ്പ് നമ്പർ. സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാരെ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ഒരു അടിപൊളി ജർമ്മൻ ഷിപ്പേഡിൻ്റെ വിത്ത് KCA വരുന്ന ഒരു ഡോഗാണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒക്കെ അഡൽട്ട് ലോങ് കോട്ടിൽ വരുന്ന ഡോഗ്സിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിൻ്റെ സ്ഥലം വരുന്നത് പാലക്കാടാണ്. അപ്പോൾ അഡൽട്ട് ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിൻ്റെ ഏജ് ഏകദേശം 2 വയസ്സായിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു അടിപൊളി ഡോഗ് തന്നെയാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വിത്ത് KC ആണ് ഡോഗ് വരുന്നത്. ലൊക്കേഷൻ കറക്റ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെയൊക്കെ അഡൽട്ട് ഫീമെയിലിലേക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 14,000 ആണ്. ഇതിൻ്റെ ഫാദറിൻ്റെ ഒരു ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അടുത്തായിട്ട് എത്തിയുള്ളത് കുറച്ച് ക്രോസ് പപ്പികളാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പപ്പീസ്, കിറ്റൻസ്, പെറ്റ്സ് ഒക്കെ എത്തുമ്പോൾ പെട്ടെന്ന് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഇപ്പോൾ തന്നെ ചാനൽ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പപ്പികളുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം മൂവാറ്റുപുഴയാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. അപ്പോൾ ക്രോസ് പപ്പീസാണ്, Dachshund plus Spitz. അപ്പോൾ ടോട്ടലായിട്ട് ഇതിൽ ഇപ്പോൾ 5 പപ്പീസ് ഉണ്ട്. 2 മാസം ഏജുള്ള 2 മെയിൽ പപ്പീസും 3 ഫീമെയിൽ പപ്പീസും. ഇതിൻ്റെയൊക്കെ ഫാദർ സൈഡാണ് സ്പിറ്റ്സ് വരുന്നത്, മദർ സൈഡാണ് Dachshund. അപ്പോൾ അവർ റേറ്റ് പറയുന്നത് 500 രൂപ മുതലാണ്. 500 രൂപ മുതൽ 2500 വരെയാണ് അവർ പറയുന്നത്. റേറ്റ് അവർ മാക്സിമം കുറയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പപ്പീസിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നുള്ളത് ഈ കാണുന്ന അമേരിക്കൻ pitbull ടെറിയർ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിയതെന്ന് പറയുമ്പോൾ 3 മാസം ഏജുള്ള ഒരു മെയിൽ പപ്പിയാണ്. അപ്പോൾ നല്ല ലൈനേജിലൊക്കെ വരുന്ന ഒരു പപ്പിയാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ തന്നെ ഇന്റർനാഷണൽ ലെവൽ ഗെയിം ചെയ്ത ഗ്രാൻഡ് പാരൻസ് ആണ്. പപ്പിയുടെ പേരൻസിൻ്റെ ഫോട്ടോസാണ് ഇതിൽ കൊടുത്തുള്ളത്. അപ്പോൾ പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഡെലിവറി ഒന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പോൾ 3 മാസം ഏജുള്ള ഒരു മെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്തുള്ളത്. പിന്നെ റേറ്റ് വരുന്നത് 20,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇതിൻ്റെ ഓണർ ഡയറക്റ്റ് ബന്ധപ്പെട്ട് നോക്കുക. കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട് ഫ്രണ്ട്സ്. പിന്നെ നിങ്ങൾക്ക് വേണ്ട പെറ്റ്സിന് വേണ്ട ഫുഡും സപ്ലിമെൻറ്റ്സ് മെഡിസിനൊക്കെ നമ്മൾ മേടിക്കാൻ വേണ്ടിയുള്ള ലിങ്കും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോഗ്സിൻ്റെയൊക്കെ ഫുഡും സപ്ലിമെൻ്ററിയൊക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്നത് 5 മാസം ഏജുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ ഫീമെയിൽ പപ്പിയാണ് ജർമ്മൻ ഷിപ്പേഡിൻ്റെ. ഇവിടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡോഗിൻ്റെ ബൂസ്റ്റർ ഡോഗ്സ് ഉൾപ്പെടെ എല്ലാ വാക്സിനും കംപ്ലീറ്റ് ആണ്. പിന്നെ അവർ ബേസിക് ട്രെയിനിങ്ങും കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ അത്യാവശ്യം ട്രെയിൻഡ് ആണ്. പിന്നെ അതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് 12,500 രൂപയാണ്. അപ്പോൾ നല്ലൊരു ആക്റ്റീവായിട്ട് കാണുന്ന ഒരു പപ്പി തന്നെയാണ് നമ്മൾ കാണുന്ന പോലെ തന്നെ. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ള ആൾക്കാരെ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇതിൻ്റെ ഓണറൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ ഒരു ഇൻക്യുബേറ്ററാണ്. അപ്പോൾ 20 മുട്ട ഒരുമിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്ററാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഇൻക്യുബേറ്ററിന് അവർ ചോദിക്കുന്ന റേറ്റ് 1250 രൂപയാണ്. എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എറണാകുളം ടു ഓൾ ഓവർ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻക്യുബേറ്റർ സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക കൂടുതൽ കാര്യങ്ങൾക്കായിട്ട്. ഇവരുടെ നമ്പർ കിട്ടാനായിട്ട് കമൻറ്റ് ബോക്സിലുണ്ട്, അതിൽ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ അർജൻറ്റായിട്ടുള്ള പെറ്റ്സ് ഒക്കെ വരുമ്പോൾ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഗ്രൂപ്പിൽ നിന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേർഡിൻ്റെ അഡൽട്ട് ഫീമെയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ജർമ്മൻ ഷിപ്പേർഡ് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പല ജില്ലയിൽ നിന്നും കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയുള്ളത്. ഈ കാണുന്ന ഡോഗിന് ഏകദേശം 2.5 വയസ്സായിട്ടുണ്ട് പ്രായം. എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റും മറ്റു കാര്യങ്ങളും അവർ നെഗോഷ്യബിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരിപ്പോൾ ചോദിക്കുന്ന റേറ്റ് 5000 രൂപയാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്, എടപ്പള്ളിയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കാണുന്ന നല്ല ക്യൂട്ടായിട്ട് കാണുന്ന കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന്. അപ്പോൾ നല്ല അടിപൊളി 3 പപ്പീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. 2 മെയിൽസും ബാക്കിയുള്ളൊന്ന് ഫീമെയിലും. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിയിലൊക്കെ വരുന്ന 3 പപ്പീസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് വരുന്ന പ്രായം ഏകദേശം 31 ദിവസം കറക്റ്റായിട്ട് പപ്പിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ 3 പപ്പീസ് ഉണ്ട്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 4500 രൂപയാണ്. അപ്പോൾ 3 പപ്പീസ് ഉള്ളത്. വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ അവരെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് ജർമ്മൻ ഷിപ്പേർഡിൻ്റെ പപ്പി. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ജർമ്മൻ ഷിപ്പേർഡിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്, 45 ദിവസം ഏജ് വരുന്ന. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന ജർമ്മൻ ഷിപ്പേർഡിൻ്റെ ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാർ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 5000 രൂപയാണ്. അപ്പോൾ GSTൻ്റെ ഫീമെയിലിലേക്ക് നോക്കുന്ന ആൾക്കാർ, ആലപ്പുഴയിൽ നിന്നൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് ഓൾ ഓവർ കേരള. അപ്പോൾ ഈ ഒരു പപ്പിയുടെ പേരൻസിൻ്റെ ഫോട്ടോസ് നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചു നോക്കുക. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഈ കാണുന്ന ഒരു പേർഷ്യൻ കാറ്റാണ് എത്തിയുള്ളത്. സെമി പഞ്ച് വരുന്ന ഒരു ഫീമെയിൽ കാറ്റാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം 1.5 വയസ്സ് വരുന്ന ഒരു കാറ്റാണ്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 4000 രൂപയാണ്. അപ്പോൾ അർജൻ്റ് ആയിട്ടുള്ള സെയിലാണ്. ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. പാലക്കാടിലെ എക്സാക്ട് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഡൽട്ട് ആയിട്ടുള്ള ഫീമെയിൽ പേർഷ്യൻ കാറ്റിനെയൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളും നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് തൃശ്ശൂരിൽ നിന്നാണ് ഒരു ജർമ്മൻ ഷിപ്പേർഡിൻ്റെ അഡൽട്ട് ഫീമെയിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡോഗിൻ്റെ പ്രായം ഏകദേശം 1.5 വയസ്സായിട്ടുണ്ട്. ഈ ഡോഗ് എടുക്കുന്ന ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിലെ ചാലക്കുടിയാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ GSTൻ്റെ അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് ഇവരെ വീട്ടിൽ പോയി എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇവർ ചോദിക്കുന്ന റേറ്റ് ഡോഗിന് 15,000 രൂപയാണ്. അപ്പോൾ ലൈസൻസ് എല്ലാം എടുത്തുള്ള ഒരു ഡോഗാണ്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡോഗിൻ്റെ ഓണറെ ബന്ധപ്പെട്ട് നോക്കുക.